ഇല്ലണ്ണ, അവന്മാർക്ക് മര്യാദ. എന്നെ രായനെ കൊന്നണ്ണ, എന്ത് മര്യാദ?
അത് നിന്റെ അടുത്തുള്ള മര്യാദ, എന്റെ അടുത്തുള്ള മര്യാദ വേറെ.
സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞാടാ?
സിറ്റുവേഷൻ എന്താന്ന് വെച്ചാ കഴിഞ്ഞ ദിവസം നമ്മുടെ സെക്യൂരിറ്റി ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു. അപ്പൊ ഇവന്മാര്
എന്റെ അണ്ണ, എന്റെ അണ്ണ കേട്ടാ, നിന്നെ പുറത്താക്കി എറിഞ്ഞാ കണ്ണാപ്പി കേട്ടാ. പൊക്കോ ബെല്ലാരിയിലോട്ട്, ബെല്ലാരി കണ്ണാപ്പി ഇതിന്റെ പേര്.
നിൽക്കുന്നായിരുന്നു. അത് കഴിഞ്ഞ് മിനിങ്ങാന്ന് സെക്യൂരിറ്റി ഫ്രണ്ടിൽ നിന്നപ്പോ ഇവന്മാര് നേരെ വന്ന് നീയൊക്കെ ടിവിനെ താങ്ങി നിക്കടാന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റിനെ അവിടെ ഇട്ട് അടിച്ചു വന്നു.
എടാ, ഇവന്മാർക്ക് ഒരു വട്ടം കിട്ടിയതല്ലേ ഈ സെക്യൂരിറ്റി അടിച്ചേന്?
ആ, അത് കഴിഞ്ഞിട്ട് അത് ചോദിക്കാൻ ചെന്നപ്പോ അവന്മാര് പറഞ്ഞു നിങ്ങൾ എങ്ങനെ ഇത് അറിഞ്ഞു, ഞങ്ങൾ സെക്യൂരിറ്റിനെ കൊന്നിട്ടില്ല മറ്റേതാന്ന് പറഞ്ഞ് അമ്പി കളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നീ അമ്പി കളിക്കില്ലടാ, നിന്റെ അമ്പികളിയൊക്കെ കുറെ കണ്ടാന്ന് പറഞ്ഞപ്പോ അവന്മാര് പറഞ്ഞു ഞാൻ അടിച്ചു വന്നേ, എനിക്ക് ചെയ്യാനുള്ള ചെയ്യുന്ന പറഞ്ഞ് സേഫ് സോണിന്റെ ഉള്ളിൽ നിന്ന് എത്തേക്ക് അടിച്ചു. അത്
സേഫ് സോണിന്റെ അകത്തുനിന്ന് തന്നെ അടിച്ചു വന്നു.
ആ പോയി, ആള് പോയി. പിന്നെ ഇല്ലായിരുന്നു. ഇന്ന് മിനിങ്ങാന്ന് പിന്നെ ആളെ സിറ്റി കണ്ടില്ല. ഇന്ന് പിന്നെ ഇന്നായപ്പോ അവന്മാര് ഞാൻ ഇന്ന് അവന്മാരെ കണ്ടപ്പോ സംസാരായി. സംസാരായി കഴിഞ്ഞ് ഞാനും രായണ്ണനും ആരൊക്കെയായിരുന്നു, സ്നൈപ്പും വില്ലും ഉണ്ടായിരുന്നു. അവന്മാര് വണ്ടിയായിട്ട് പിറ്റിംഗ് ആയി. എന്നിട്ട് നമ്മളെ മറ്റേ ജെട്ടി ബിൽഡിങ് ഇട്ട് ഞാൻ ഫൈറ്റിന്റെ ഇടയ്ക്ക് എന്നെ രായണ്ണനെ അടിച്ച് വന്നു. അത് വില്ലും സ്നൈപ്പും കണ്ടോണ്ടിരിക്കുവായിരുന്നു. അവിടെ അടിച്ചു വന്ന് അത് കഴിഞ്ഞ് ആ സിറ്റുവേഷൻ വിട്ട് ഞങ്ങൾ മുതുക്കി വന്ന് നിൽക്കുമായിരുന്നു. അപ്പൊ അവന്മാര് വീണ്ടും വന്ന് നിന്റെ ഒക്കെ കൊണ തീർന്നോ, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ വാടാ സംസാരിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഇറങ്ങിപ്പോയി സംസാരിച്ചു. സംസാരിക്കണേന്റെ ഇടയ്ക്ക് അവന്മാര് വാണിംഗ് ഫയർ പോലെ തരാണ്ട് വീണ്ടും അടിച്ചു വന്നു.
അണ്ണാ പിന്നെ വൈകുന്നേരം ഇപ്പൊ കുറച്ച് മുന്നേ ഞാൻ എന്റെ അടുത്ത് പേര് എന്താന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ ഞാൻ എന്റെ പേര് പറഞ്ഞപ്പോ അശി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ ബ്രോ അശി എന്നൊക്കെ പറഞ്ഞ. അപ്പൊ പറഞ്ഞു കൂടെ ഉള്ളവർക്ക് നിനക്കൊന്നും റെസ്പെക്ട് തരാൻ പറ്റില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി. അതിന് പിന്നെ അവനെ വിളിച്ചോണ്ട് പോയി മറ്റേ ബുള്ളോപ്പിനെ.
ഇതാണോ ഇറക്കണ മര്യാദ അവന്മാരുടെ?
ആ തീട്ടപ്പെട്ടി കാരണല്ലേ കഴിഞ്ഞ പ്രാവശ്യം അവന്മാർക്ക് കിട്ടിയത്.
സത്യം.
കഴിഞ്ഞ പ്രാവശ്യം കുട്ടനും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം
വൃത്തികെട്ട പേരൊന്നും എന്തായാലും ഇവിടെ ആർക്കും ഇല്ല.
അല്ലല്ലല്ല, കുട്ടൊക്കെ ഉണ്ടായിരുന്നു, നൂച്ചോട്ടുണ്ടായിരുന്നു.
പുറത്തുള്ള മുറിവ് ഉണങ്ങി തുടങ്ങി പിന്നെ വന്നേക്കുവാണ്.
ബുള്ളോപ്പി വന്നിട്ട് എന്നോട് പറഞ്ഞ ഡയലോഗ് എന്താന്ന് അറിയണ അണ്ണാ?
സെക്യൂരിറ്റി അടുത്തും ഇവിടെ നിൽക്കുന്ന പുറത്ത്
നീയൊക്കെ കാരണാണ് അവിടെ കുറച്ചു പേരോട് എനിക്ക് വിലയുണ്ട്, നീയൊക്കെ കാരണാണ് വില പോകുന്നത് എന്നൊക്കെ പറഞ്ഞ വലിയ ഡയലോഗ് അടിച്ചിട്ട്. അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബുള്ളോപ്പിക്ക്. വാസണ്ണെ സരക്കണ്ണെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കിഡ്നി തന്നെ, കിഡ്നി എന്താ വേണോ തന്നെ.
ആരെ ഇഷ്ടമാണെങ്കിലും എനിക്ക് ഗ്യാങ് ആണ് ഇമ്പോർട്ടന്റ്.
അതാടാ ഫ്ലഫി.
അതത്ര ഉള്ള അണ്ണാ.
ഹലോ ഹലോ, ഇതാരാണ്?
Hello hello ഇതാരാണ്?
hello, Hello bro.
ഓക്സിയാണത്.
Oxy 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 oxy.
ഇവന്റെ മുടി ഒന്ന് വെള്ള കളർ.
ഓക്സി വേൾഡ് ടൂർ ഒക്കെ ഉണ്ട് വന്ന് മഞ്ഞത്തുനിന്നൊക്കെ വന്ന്.
എറണാകുളം ട്രിപ്പ് പോകുന്ന പയ്യന്മാരോടൊക്കെ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തേരാം.
എന്നെ വിളിച്ചായിരുന്നു, ജോണിയുടെ കൂടെ ഉണ്ട് ആള്.
ആ ജോണിയുടെ സാധനം പിടിച്ചിരിക്കട്ടെ അവൻ. ജോണിയുടെ
ഇതെന്താ ഇപ്പൊ CM-ഉം
കെവിന്റെ ഞാൻ കേട്ടാ, കെവിന്റെ ഞാൻ കേട്ടാ, കേറാൻ പറ്റൂടെ പ്ലഗ് അടിച്ചു പോയത്.
അവൻ വരണ്ട, കെവിൻ വരണ്ട, അവൻ വരണ്ട, അവൻ വരുവേ വേണ്ട, അവൻ വരണ്ട ആവശ്യമേ ഇല്ല, കെവിൻ വരണ്ട ആവശ്യമേ ഇല്ല.
പ്ലഗ് അനിയെ ഊരിക്കൊണ്ട് ഇവനൊക്കെ ബെല്ലാരി പറഞ്ഞോളണം.
ബെല്ലാരിക്ക് അധികം പറ്റാണ് ഇവൻ.
സത്യം സത്യം. അനിയ മറ്റേ ഇനി വരെ അനിയ ഒന്ന് പ്ലഗ് ഊരിക്കൊണ്ട് പോയെന്ന് പറയും. ഇതൊക്കെ പറയാൻ പോണോ?
അല്ല, ഓണപ്പരിപാടിക്ക് ഒരാൾ വന്നായിരുന്നു, അത് കണ്ടായിരുന്നോ?
ആ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ നടക്കണം കൈ വീശിക്കൊണ്ട്.
ഇപ്പൊ എന്താണ് പരിപാടി? നമ്മളിപ്പോ എന്താണ് അമ്മമാര് ചോദിക്കണോ? എന്താണ് വേണ്ട?
അല്ലല്ല, ഓണപ്പരിപാടിക്ക് അളിയൻ നൈസായിട്ട് അനിയനെ കേട്ടിട്ട് മിണ്ടായിരിക്കണോന്ന് പറഞ്ഞേട്ടാ. അവന്റെ ഒരു പ്രായത്തിന്റെ ത്വര വെച്ചിട്ട് അവൻ അറിയാതെ സംസാരിച്ചു പോയി.
അവൻ പിന്നെ അവൻ മറ്റേ ചേട്ടനെ മുമ്പിക്കാൻ വേണ്ടി നടക്കുന്ന കണ്ട് കൊള്ളാം.
വിളിച്ചപ്പോ എന്നോട് വിളിച്ചിട്ട് പറയണ അമ്മച്ചിക്ക് സാധനം മേടിക്കാൻ പോയിട്ട് വഴിയിലായി പോയി, അതുകൊണ്ടാ വരാൻ ചേട്ടാ. നൈസായിട്ട് ചെറുക്കനടുത്ത് പിടിച്ചിരിക്കാൻ പറഞ്ഞു. അവൻ ആരോടോ അബദ്ധത്തിലൊന്നും സംസാരിച്ചു.
ഫ്ലഫി എടുത്ത്.
ഞാൻ ആദ്യം മറ്റേ കെവിൻ ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇവിടെ നടക്കണ്, ഒന്നും മിണ്ടുന്നില്ല, വാ തുറക്കണില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ഡ്രൈവർ ഇവന്റെ അടുത്ത് സംസാരിച്ചോണ്ട് കിടക്കണ ഇവൻ. അപ്പോഴാണ് എനിക്ക് ആളെ പിടിയിട്ടത്. അവൻ മറ്റേ ഏൽപ്പിച്ചിട്ടൊക്കെ പോണ പരിപാടിയാണ് ഇപ്പൊ.
എടാ ഇതിപ്പോ എന്തിനാണ് ഇപ്പൊ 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 എന്തിനാണ് പരിപാടി ഇത്?
ഇതിപ്പോ ഈ CM വേറെ സിറ്റുവേഷൻ ആണെന്ന് തോന്നി ഈ OG ആയിട്ട്.
അല്ല, അതാണ് ചോദിക്കണോ? മറ്റേ ഏജിയുടെ അത് രണ്ടും ഉണ്ടോ?
അല്ല രാണ, ഈ അരിഷ്ടവും കഷായം ഉപയോഗിച്ചാൽ ഹീലാകത്തില്ലേ തൽക്കാലത്തേക്ക്?
ഇല്ല ഇല്ല ഇല്ല, മാവും തുളസി.
ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ.
എടാ ഏജിയുടെ അപ്പൊ അതെന്തിനാണ് രായ?
ഏജിയോട് സംസാരിച്ച് തീർത്തല്ലേ?
രായനടുത്ത്
അതിനുശേഷം അറിഞ്ഞില്ലേ?
ഏജിയുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞേ, എനിക്കൊന്ന് സംസാരിക്കണം.
അതാണ് ഒരു സിറ്റുവേഷൻ വല്ലതും എടുക്കുന്നുണ്ടോ? അതാണ് എന്താണ് പ്ലാൻ?
അല്ല, CM-നോട് സംസാരിക്കാൻ വിളിക്കാം.
അതാണ് ഞാൻ ചോദിച്ചത്, അതിന്റെ ശേഷം ചോദിച്ചത്.
എഡ്ഗറിന്റെ ഉണ്ട്. അന്ന്
അണ്ണാ ഇപ്പൊ
ഡ്രോപ്പ് നമ്പർ ഇട്ട് വിളിച്ചാ പോരെ?
വെടിവെക്കുന്ന കാര്യത്തില് അറിഞ്ഞൂടാ അണ്ണാ, പക്ഷെ നമുക്ക് വേണമെങ്കിൽ അവരുടെ അടുത്തൊന്ന് സംസാരിക്കാം.
ഇല്ല, വെടിവെക്കുന്നതിന്റെ അല്ല, ജസ്റ്റ് സംസാരിക്കേണ്ടതാണ് ഞാൻ ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വെടിക്കാൻ
ഇപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ റെസ്പെക്ട് കൊടുക്കണില്ലാന്നാണ് നമ്മൾ പറയണത്. പക്ഷെ അവര് പറയണത്
അവന്മാർക്ക് റെസ്പെക്ട് കൊടുക്കാൻ നമ്മളിപ്പോ വെറുതെ സിറ്റി നടക്കുമ്പോ റെസ്പെക്ട് കൊടുക്കണമെന്നാണ്.
നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നത്.
അല്ല,
അതാണ് പറഞ്ഞത്. അത് പറഞ്ഞിട്ടാണ്.
അല്ല, റെസ്പെക്ട് കൊടുക്കാനായിട്ട് നമ്മൾ വെറുതെ നിൽക്കുകയല്ലേ. ഇപ്പൊ വെറുതെ നിൽക്കുന്ന ഒരുത്തന് കുറച്ച് റെസ്പെക്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. എന്തിനു
സെക്യൂരിറ്റിനെ വന്ന് അടിച്ചു വന്നതിനെ റെസ്പെക്ട് ചെയ്യണം.
അല്ലടാ, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അടിച്ചതിന് മുമ്പത്തെ കാര്യമാണ് ചോദിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു അവരുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും റോങ് ആയിട്ട് വെറുതെ നിൽക്കുമ്പോ റോങ് ആയിട്ട് സംസാരിക്കുന്നതല്ല റെസ്പെക്ട് ഇല്ലാത്ത. അല്ലാതെ നമ്മള് വെറുതെ ഇരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ഇച്ചിരി റെസ്പെക്ട് തരട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ നമുക്ക്?
ബുള്ളോപ്പ് എന്ത് പറഞ്ഞത്?
ബുള്ളോപ്പി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ബ്രോ ഈ റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നുള്ള സാധനമുണ്ട്, നിങ്ങളുടെ ഗ്യാങ്ങിൽ കുറെ ആൾക്കാർക്ക് അത് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണച്ചു. അപ്പൊ അവന്റെ അടുത്ത് അത് സംസാരിച്ചു.
അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ സിറ്റുവേഷൻ ഓൾറെഡി ആയിട്ടുള്ളതിന് മുമ്പ് ആയിട്ടല്ലേ.
ആയിട്ടായിരിക്കും.
പിന്നെ പിന്നെ ഇനി എന്തൊരു റെസ്പെക്ട്
പറയണത്? അവന് നിന്റെ ഗ്യാങ്ങിലുള്ളവരുടെ ബാക്കി കുറച്ച് ആൾക്കാരുടെ അടുത്തുകൊണ്ടാണ് നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അത് അപ്പൊ തന്നെ അവർ റെസ്പെക്ട് തരാതിരിക്കുമല്ലേ അവിടെ ചെയ്യുന്നത്?
അതന്നെ.
പറയുന്നവരടുത്ത് അങ്ങനെ ബിഹേവ് ചെയ്താ പോരെ? അല്ലാതെ അതിൽ കൂടുതൽ എന്തിനാ എല്ലാവരുടെ അങ്ങനെ ബിഹേവ് ചെയ്യണം? അപ്പൊ നമ്മൾ കഴിഞ്ഞ് CM CM എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ടോ?
അവനത് പേഴ്സണലായി എടുത്തു.
ഇല്ല.
അതിനുള്ള ബുദ്ധി വളർച്ച അവനുള്ളൂ, മനസ്സിലായില്ലേ?
സംഭവം അവൻ
CM സംസാരിച്ചു നോക്കാം. അതിപ്പോ 2 ദിവസമായിട്ട്
ഇതിപ്പോ നമ്മൾ ഇനാക്റ്റീവ് ആയിട്ടിരുന്നല്ലേ, അപ്പൊ പിന്നെ അറിയായിരിക്കുമല്ലോ നമ്മൾ ഇനാക്റ്റീവ് ആയിട്ടിരുന്നിട്ട് വന്നപ്പോഴത്തേക്കുള്ള ഒരു സീൻ അത് തന്നെ.
നിക്ക് നിക്ക്, എടാ ഇറാ ബോബോ ഇറാ CM drop number ഇടാ. നീ ഇട്, നീ തന്നെ ഇട്. നീ സിറ്റുവേഷൻ തുടങ്ങി, നീ തന്നെ ഇട്.
സംസാരിക്കാം.
ഡ്രോപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇട്.
ഓ നിങ്ങൾ ഗൈസ്, നിങ്ങളിവിടെ മറ്റേ പ്ലെയേഴ്സ് സജഷൻ ലിസ്റ്റ് ഇടണ്ട, എന്തിനാണ് അതിന്റെ ആവശ്യമില്ല.
ഗ്യാങ്ങിന്റെ ടാഗ് ലൈൻ ഉണ്ടായിരുന്നല്ലോ, റെസ്പെക്റ്റോ റെസ്പെക്ട് എന്ന് പറഞ്ഞിട്ട് ആരുടെയോ ഉണ്ടായിരുന്നല്ലോ അത്. CM drop number തൊട്ട് താഴെ ഓജി CM location.
അവന്മാരെന്തോ സിറ്റുവേഷൻ.
അവിടെ ലൊക്കേഷനിലാണ് അല്ല, നമുക്കിപ്പോ അടിയിടാറിയല്ലോ, നമ്മള് സംസാരിക്കാം. എന്തോ നമ്പർ ഇട്ടിട്ടുണ്ട്.
ആ ബുദ്ധിവാസം ഇല്ലാത്ത നമ്പർ.
ഓ ഞാൻ വിളിച്ചോ, ഞാൻ വിളിച്ചോ, ഞാൻ വിളിച്ചോ.
ബുദ്ധിവാസം കുറവാണ് അവന്.
ഇല്ല, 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 പേടിക്കണ്ട, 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 ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ ഡീൽ ചെയ്തോളാം.
ഈ പുണ്ടച്ചി അവനാണോ?
അവന്റെ നമ്പർ
00
024
0024
8044.
80
44.
44 44.
44.
ഇച്ചിരി ബുദ്ധിവാസം കുറവാണ്.
സിറ്റുവേഷനിലല്ലേ?
അല്ല, നമുക്ക് സിറ്റുവേഷൻ എടുക്കാനല്ലോ, കാര്യം ചോദിക്കട്ടെ.
എടാ, എന്റെ ഫ്ലൈറ്റ് മോഡായിരുന്നു. എടാ, എനിക്ക് ഒരു മിനിറ്റ് ഒന്ന് മാറ്റിക്കോട്ടെ. ഒന്നുകൂടെ പറയണേ നമ്പർ. റീസെന്റ് വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല. ഒന്നുകൂടെ പറ. എടാ, ഞാൻ സ്പീക്കർ ഇടാം, ആരും അടുത്തുനിന്ന് സംസാരിക്കല്ലേ, സ്പീക്കർ ഇടാം.
സംസാരി ഇപ്പഴേ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവസാനം കൊണച്ച കമന്ററി പോലും പറയില്ല അവിടെ കേൾക്കും.
Boboy നിന്റെ അടുത്ത് തിരിച്ച no reply.
It's okay, it's okay.
അവൻ ഇനി റിപ്ലൈ തരൂല അണ്ണാ.
പെർമനന്റ്ലി മ്യൂട്ട് ആയിട്ടാ ആള്.
Call has been forwarded to automatic system.
അത് അവൻ ആള് പോയാട്ടാ.
അവൻ ചത്തോ അവനെ?
അപ്പൊ ആ കോൾ കഴിഞ്ഞപ്പോ ഓജിയിൽ ഒരാൾ കൊണ്ടുപോയി അവനെ.
EMS on the way.
എത്രയാണ് എല്ലാ ടൈമിങ് നടക്കുന്നത്?
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
അളിയൻ ചത്ത്, അളിയനെ ഞാൻ കൊല്ലിച്ച് വാറില്.
വാസണ്ണ ഇന്നലെ ഒരു സ്വാമി വന്നിട്ടുണ്ട്, താത്ത താത്ത.
എന്നിട്ട് അവിടെ CM drop number വന്നു.
നമ്പർ.
കുട്ടൻ
എടാ, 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 ഇട്ടോ, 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 33 33 33. എന്നെ വിളിക്കാൻ പറ.
ഞാൻ പറയാം അണ്ണാ, ഇത് തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പറയാം.
എടാ എന്തിനാ രായ, ഞാൻ ഉണ്ട്, എന്റെ അടുത്ത് പറഞ്ഞേ എന്തിനാ.
അണ്ണാ ഞാൻ പറയാം, അണ്ണൻ പറയാം, ഈ പടിയല്ലേ.
അവനെ ഓജി ഹോസ്റ്റേജ് ആക്കി കൊണ്ടുവന്നു.
33 33 ഇട്ടോ, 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 ഇട്ടോ. ഓ, തർക്കം ഉണ്ടായിരുന്നു ഇവിടെ.
ഓ പറയട്ടില്ലേ, ഇപ്പൊ ഒരു ഡയലോഗ് അടിച്ചിട്ടില്ലേ? ഒരു ഡയലോഗ് കൊറേ ഉണ്ട്, പറയട്ടില്ലേ? ഡയലോഗ് അടിച്ചിട്ടില്ലേ? ട്രിക്കീനെ റിപ്ലേസ് ചെയ്യണമെന്ന് പറയുമ്പോ TV ട്രിക്കിക്ക് റിപ്ലേസ്മെന്റ് ഉണ്ടോ അതിന്?
മാസം മാസം.
ടിവിയിലില്ല, പുറത്തുണ്ട്.
ആ മിണ്ടല്ലേ. Hello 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 hello
Hello bro, നമ്മളെ ഓൾറെഡി സിറ്റുവേഷൻ അല്ല, ഓൾറെഡി ഫൈറ്റ്
സിറ്റുവേഷൻ അല്ലെന്ന് പറ. സിറ്റുവേഷൻ അല്ല, കാര്യം സംസാരിക്കുന്നത്.
അല്ല, കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട് വിളിച്ചായിരുന്നു ബ്രോ. സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് വാറ് വിളിക്കാനാണോ?
ആ, നമ്മ ഒരു ഓജിയായിട്ട് വാറ് വിളിക്കാൻ നിക്ക.
ഓ okay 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 okay.
അല്ല, സിറ്റുവേഷൻ സംസാരിക്കാൻ ഇപ്പോ നിങ്ങൾ മീറ്റ് ചെയ്യാൻ അങ്ങനെ വല്ലതും ആണോ?
ജസ്റ്റ് സംസാരിക്കാൻ
മീറ്റ് ചെയ്യാം, അല്ലാതെ ബ്രോ.
Wait ചെയ്യ്. എടാ, എഡ്ഗർ വന്നാ? ബ്രോ, ഞാൻ ലീഡറിനോടൊന്ന് വിളിക്കാൻ പറയാം. ലീഡർ വന്നിട്ടുണ്ട് ഇപ്പൊ സിറ്റിയില്, ഞാൻ വിളിക്കാൻ പറയാം.
ഹലോ, പയ്യനെയും കൊന്നു.
ഹലോ.
കേൾക്കുന്നുണ്ട്, കേൾക്കാം, നമുക്ക് കേൾക്കാം.
അതെ, ഇപ്പൊ ലീഡർ ഇപ്പൊ വിളിക്കും. ലീഡർ
ലീഡർ വന്നിട്ട് വിളിക്കാന്ന്.
ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ലീഡർ ഇപ്പൊ വന്നിട്ടുണ്ട്, ലീഡർ വിളിക്കാന്ന് ഇങ്ങോട്ട്.
അവരുടെ ലീഡർ ആരാണ്?
Edgar bro. അതെ അതെ അതെ.
ഭിത്തിക്കേറ്റ് 2 പോയിന്റ് ആണല്ലോ.
ആ, പയ്യൻ വിളിക്കണം, പയ്യൻ വിളിക്കണം, പയ്യൻ. മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
അണ്ണൻ കേൾക്കും ഡൗട്ടാണ്.
ഹലോ ഹലോ. ആ ഹലോ,
CM leader ആണേ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ, ഞങ്ങള് ഓജി ആയിട്ട് സിറ്റുവേഷൻ നടക്കുവാണ്. സോ നിങ്ങള് ഇന്റർഫിയർ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു, അപ്പൊ അതാ ചോദിക്കാൻ വിളിച്ചത്.
ഇല്ല, നമ്മൾ വാറിനിടയ്ക്ക് എന്തായാലും നമ്മൾ ഇന്റർഫിയർ ചെയ്യത്തില്ല ബ്രോ. അത് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അത് നമ്മൾ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇത് സിറ്റുവേഷൻ ഇങ്ങനെ ലൂപ്പായിട്ട് നമ്മുടെ കുറെ ആൾക്കാരെ അടുത്ത് സംസാരമാവുന്നു, ഇതാവുന്നു, അങ്ങനത്തെ ഒരു രീതി വന്നതുകൊണ്ട് ഇതിന്റെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ഹലോ,
അവന് കേട്ടൂടാ. ലൗഡ് സ്പീക്കർ മാറ്റി സംസാരിച്ചു
ബ്രോ, പറഞ്ഞോ, കേക്കാം. ഹലോ ഹലോ.
അണ്ണാ, വേറൊരു കാര്യമുണ്ട്. നമ്മളാണ് ഫസ്റ്റ് സിറ്റുവേഷൻ ട്രിഗർ ചെയ്തത്. നമ്മുടെ ചെയ്യാൻ പറ്റൂ, അവന്മാർക്ക് വേറെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല. എന്താണ് അവന്മാര് പറയണ? അവന്മാർക്ക് എടുക്കാൻ പറ്റൂല.
ഞാനിപ്പോ അത് അവനോട് പറഞ്ഞ് തർക്കിക്കാൻ പറ്റുമോ?
ഇനി അത് പറഞ്ഞ് തർക്കിച്ചാ
അണ്ണാ, അത് പറഞ്ഞാ മതി. അഡ്മിൻ അത് പറഞ്ഞു, അഡ്മിന്മാര് പറഞ്ഞോളൂ. അത് അണ്ണൻ പറഞ്ഞില്ലെങ്കിലാണ് പ്രശ്നം.
ഇത്ര നേരം വായല് പഴമായിരുന്നു ബ്രോ.
ആള് മരിച്ചെടുക്കുവായിരുന്നു.
ഞാൻ ഇവിടെ അരമണിക്കൂറായിട്ട് ചോദിക്കുന്നുണ്ട്, CM-ന്റെ കാര്യം ചോദിക്കണ്ടേ, CM-ന്റെ കാര്യം ചോദിക്കണ്ടേ എന്ന്. അപ്പോഴൊന്നും അവന് പറയാൻ വയ്യ. ഇപ്പൊ വന്നിട്ട് പറഞ്ഞേട്ടാ.
ഞാൻ മരിച്ചു കിടക്കുമല്ലായിരുന്നാ?
ഭിത്തിയിരിക്കും കേട്ടാ, അതിന്നെ ഭിത്തിയില് ഭിത്തിയില് കയറ്റി നിന്നെ.
ആയിരുന്നു അണ്ണാ.
എടേ.
അവന്മാര് പറയണെന്ന് പറഞ്ഞാ ഓജി വന്ന് ഗ്യാങ്ങോസി വന്ന് വെടിവെച്ച് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, അല്ല, അത് നമുക്ക് സംസാരിക്കാൻ കാര്യം പറയണ്ടേ?
ഇവന്മാർക്ക് എന്തായാലും വരാൻ പറ്റത്തില്ല.
ഓ, അമ്മാര് ഇട അടി ഉണ്ടാകട്ടെ, കുഴപ്പമില്ല. നമ്മളിനി അതിന്റെ ഇടയിൽ പോയിട്ട് എല്ലാം ഉണ്ടാക്കണ്ട.
വാറ് വിളിക്കാൻ പോവാണ്. വേണ്ട വേണ്ട, അതിന്റെ ഇടയ്ക്കൊന്നും കയറി നമുക്ക് ഒന്നും ചെയ്യണ്ടടാ.
പോട്ടെ ബോബോയ്, നമ്മൾ ഇത്തിരി വെയിറ്റ് ചെയ്യാം, കുറച്ച് എന്തായാലും വെയിറ്റ് ചെയ്ത് ഇത്ര.
ഇതൊക്കെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഇല്ലേ?
മറ്റേ ബുള്ളോപ്പി അണ്ണനോട് എന്താ പറഞ്ഞേ?
ബുള്ളോപ്പിയെ നിനക്കങ്ങ് പറ്റുന്നില്ല.
അവനങ്ങ് ബുള്ളോപ്പിനെ അവനിപ്പൊ കെട്ടിച്ചു കൊടുത്താ അവന് ഇവന് ഒരു റൂമിൽ കിടക്കും.
അണ്ണൻ കൺവിൻസ്.
എന്തരത് എന്തരത്?
അണ്ണനും അത് കൺവിൻസ് ആയി.
കൺവിൻസ്.
Convincing star.
ഞാൻ
ഇല്ല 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 ഇല്ല, അത് ഞാൻ കണ്ടില്ലടാ.
പയ്യ അടിപൊളിയാണ് പുള്ളി. പയ്യ എന്നെ കൺവിൻസ് ചെയ്തു ആക്ച്വലി, പറഞ്ഞ് സംസാരിച്ച്.
ഇപ്പൊ ഞാനാണ് പ്രശ്നം.
അവൻ സംസാരിച്ച് വെച്ച് നോക്കുമ്പോ ബോബോയ് നീയാണ് പ്രശ്നം. ഞാൻ അവനോട് ബുള്ളോപ്പിയോട് ഞാൻ സംസാരിച്ചപ്പോ അല്ലല്ല, ബുള്ളോപ്പി എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, ബ്രോ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ബുള്ളോപ്പി എന്നോട് പറയുക, ബ്രോ നിങ്ങളുടെ കൂട്ടത്തിലെ ബോബോയ് ഇല്ലേ, അവന് ഭയങ്കര ചൊറിച്ചില്ല.
പേര് മാറ്റിയേട്ടാ.
ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ വേറൊരാളുമായിട്ട് സംസാരിച്ചതിന്റെ ഇടയ്ക്ക് കയറി വന്ന് അവൻ ഇടപെട്ടതാണ്. അങ്ങനെയാണ് സീൻ.
ആ വേറെ ഒരാളാരാണ് നമ്മുടെ സെക്യൂരിറ്റി?
ഞാൻ പറഞ്ഞില്ല അവസാനം അതിന് ബുദ്ധി കുറച്ച് കുറവാണ്.
ഇതാ ഞാൻ പറഞ്ഞണ്ണാ.
ശരിക്കും ആയി കേട്ടാ.
എടാ, ആ വേറൊരാൾ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഗ്യാങ്ങിലുള്ളതല്ലെന്ന്. അല്ലെന്ന് പറഞ്ഞു. ഞാൻ അതിൽ കൺവിൻസ് ആയി പോയി.
മോഹൻ കൊണ്ട
കഥ കൊള്ളാം, ട്വിസ്റ്റ്.
അയ്യോ, ഞാൻ അതിൽ കൺവിൻസ് ആയി.
പ്രാവശ്യത്താവാണ് അവനെ തന്നെ.
എന്റെ അളിയാ പറ്റിപ്പോയിട്ടായിരിക്കും. പക്ഷെ അത് തിരിച്ചു നോക്കുമ്പോഴത്തേക്കിന് ബാക്കി കഥ പറയുമ്പോഴത്തേക്കിന് സ്പീക്കർ ബഗ്ഗായി, പിന്നെ എനിക്കൊന്നും കേട്ടില്ല.
It's okay, സംസാരിക്കാം.
ഇപ്പൊ താഴെ കിടക്ക വീണ്ടും.
അയ്യോ, എന്തിനൊക്കെ കേക്കണം.
ട്രിക്കിയുടെ പേര് മാറി കേട്ടാ, TV Thrikkavadi.
Thrikkavadi.
TV Thrikkavadi.
അത് പറഞ്ഞപ്പോഴാ
ഒരു താത്ത.
നമ്മളെ ഞാൻ ഈ സിറ്റിയില് കുറച്ച് ദിവസമായിട്ട് ഞാൻ കേറണല്ലോ അണ്ണാ. അപ്പൊ ആരും ഇല്ല. ഞാൻ എന്താ വെച്ചാ നമ്മളെ കുറച്ചു പേരെ ഉള്ളണ്ണ, 3-4 പേരൊക്കെ ഉള്ളു. അപ്പൊ ഞാൻ എന്താ വെച്ചാ തമിഴ്നാട്ടിൽ നിന്ന് എന്റെ താത്തേനെ വിളിച്ചിട്ടുണ്ടോ.
എല്ലാരും ഇപ്പൊ ഒട്ടും താല്പര്യം. പ്രസൻസ് കാണിക്കുന്നുണ്ട്, പ്രസൻസ്.
ഹലോ.
അതാണല്ലേ ഇവ രണ്ടു
ലൈവ് ഉള്ള എല്ലാവരുടെയും കൂടെ ഒരു 2 മിനിറ്റ് വരും.